നല്ല വലിയൊരു മീനിൻ്റെ സ്ട്രൈക്ക് ഇട്ടുണ്ട്. അപ്പുറത്ത് നല്ല വറ്റ ചാടീനിട്ടാ ചെമ്പല്ലി കയറ്റി. ഇപ്പം അടിച്ചാട്ടോ മുള്ള നോക്കി ചെങ്ങായിക്ക് അടിച്ച വറ്റയാണ്. ഇത്ര എളുപ്പമുണ്ട്. സൈസ് സൈസ് സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ നേരെ പോണ ചെമ്മീൻ വേണട്ടാ. കുറച്ച് ചെമ്മീൻ മീൻ കണ്ട് ചൂണ്ടിടാൻ പോകാൻ നമുക്ക്. നമ്മുടെ മീനിറക്കണ പരിപാടിയിലാണ് കുറേ ആൾക്കാർ മീനിറക്കാണ്. മീനിൻ്റെ മറ്റേ ആ സ്പോട്ട് മീനിറക്കിയാണ്ട് കൊണ്ടുപോകണ ആ ഒരു സ്പോട്ടാണ് മീൻ ചാപ്പ, ചാപ്പപാടി, പരപ്പനങ്ങാടി മീൻ ചാപ്പ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അതിന് അവിടെ കയറ്റിയാണ് നമ്മൾ വരുമ്പോൾ ചെമ്മീൻ കണ്ടത്. പോയി കണ്ട് കിട്ടുമോ നോക്കുക. ലാലത്തിനച്ചാന്നാവോ പോയോ കരണം. മീനിറക്കാനുള്ള മറ്റേ കൊട്ടകളാണിട്ടത്. അവിടെ നന്നായിട്ട് കൊന്നു കൂട്ടിച്ചിട്ട് നോക്കി കണ്ടില്ല. നല്ല ആനച്ചോട്ടി, അയല, ചെമ്മീന്. ചെമ്മീനത് 40 രൂപ കിട്ടോ. കുറച്ച് മീൻ പിടിച്ചാനേനു.
കുറച്ച് കൊടുക്കാൻ.
ആ നിങ്ങൾ
50 രൂപ കേട്ടെ.
ആ എന്നാൽ 50 രൂപയ്ക്ക് തന്നാലേ.
200 രൂപ കൊടുക്കാം.
അപ്പോൾ 200 ചെമ്മീൻ നമ്മൾ 50 രൂപയ്ക്ക് കഴിഞ്ഞിട്ടാ. അങ്ങനെ കണ്ടില്ല ആൾക്കാർ.
2-3 ആൾക്കാരുണ്ടാകുമ്പോൾ 100 റുപ്യ കഴിഞ്ഞോളൂ.
അല്ല ഞങ്ങൾ വെറുതെ രസമായിട്ടിങ്ങനെ ഇത് മതി.
എന്റെ പൈസ അല്ല കേട്ടോ, ഇത് ഇവന്റെ പൈസ തന്നെയാണ്.
ഇതെന്ത്
പൈസ ഞാൻ അതിലിട്ടുന്നുള്ളൂടാ.
പേസിനെന്തായിട്ട് പാട്ട് പിടിച്ചേക്കണേ. ആ 50 കറക്റ്റ്. ആ പിടിച്ചേ തൂക്കി. അപ്പം ചെമ്മീൻ റെഡി. അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണ ലേലപ്പരിപാടി കേട്ടാ. അവിടെ നിൽക്കണ മത്തി ഐസിട്ട് വെച്ചേക്കണേ, അയലുണ്ട്, ആനച്ചവിട്ടി, പിന്നെ സൂതല്ലേ ആ സൂതുണ്ട്, സൂത വെക്കണേ. അപ്പം നമുക്ക് എന്തായാലും ഇങ്ങനെ പോവാം. നമ്മൾ നേരായിട്ട് ചൂണ്ടിടാൻ പോകണ്ട. വെള്ളം എടുത്തിക്കണേ കരക്കില്ല. ഈ ഇറക്കാണോ കേറ്റാണോ? ഇറക്കാണോ കേറ്റാണോ? എവിടേക്ക്? അത് എന്തായാലും പോയോക്കെ. അവിടെ മൈദപ്പൊടി ഇട്ട് കേട്ട ആൾക്കാർ മറ്റേ തിരുതന പിടിച്ചാനുള്ള സെറ്റപ്പിലാണ്. അവിടെ ഉണ്ട് കുറച്ച് ആൾക്കാർ തിരുതന പിടിച്ചാൽ നിൽക്കണത്. പിന്നെ വറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വറ്റ അങ്ങനെ അടിക്കുന്നുണ്ട്. അവിടെ നമ്മൾ വന്നപ്പോൾ ഒരു കാക്കാക്ക് വറ്റടിക്കുന്നുണ്ട്. നമ്മളിവിടെ ഇട്ടുവെച്ചിക്കണേ ലേക്കിൽ. പിന്നെ ആ വറ്റക്കുള്ള വറ്റത്തുമ്പുണ്ട് കേട്ടോ. വറ്റത്തുമ്പ് പ്രയോഗിച്ച് നോക്കാം. അത് ഇവിടെ പ്രയോഗിച്ചിട്ട് കാര്യം എന്താ അറിയാം, നമ്മൾ എന്തായാലും നോക്കാം. അത് ഇതൊന്ന് ഒന്നും കൂടി മാറ്റിയിട്ട് നോക്കാം നമുക്ക്. അവിടെ കുടുങ്ങി. എവിടെ ത്രിപിൾ ലുക്ക് ഉണ്ടായിരുന്നില്ല. ത്രിപിൾ ലുക്ക് പോയാ? പോയി.
സെറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ടാവില്ല.
ഇത് റെഡി ചെയ്യാ തോന്നുന്നുണ്ടില്ല. ത്രിപിൾ ലുക്ക് പോയി. എന്തായാലും നമുക്ക് ഇത് കുറച്ച് ലോങ് കണ്ടിട്ട് നോക്കാം. ഇത് പോണത്ര ലോങ് പോട്ടെ. അയ്യേ ഇവിടെ ഇട്ടിട്ട് കാര്യമില്ല. ഇവിടുന്ന് അങ്ങോട്ട് ബാക്കൊക്കെ ഒരു വലിവുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് അടിച്ചു നോക്കാം. നന്നാവാ. അപ്പോൾ അവിടെ നിൽക്കട്ടെ. അത് കണ്ടില്ല ആ പച്ചത് പൊന്തിക്കണ്. അവിടെ കയറ്റാണ് നമ്മളെ ചൂണ്ട കെടുക്കണത്. അപ്പോൾ എന്തായാലും അതിലങ്ങനെ കെടുക്കട്ടെ. നമ്മളീ നിൽക്കണ പാലം നല്ല ഇളക്കം തുടങ്ങിട്ടാ.
വള്ളം വലിലൊടുങ്ങി തോന്നുന്നുണ്ട്. കണ്ട് ഈ ചൂണ്ടക്കാർ നിറഞ്ഞിക്കണേ. ഇന്ന് പോൾ റോഡ് വെച്ച് കണ്ട ആൾക്കാർ നല്ല ഉണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ചയും കൂടിയാണ്. 2-3 ടീം തിരുത സെറ്റപ്പിലാണ്. തിരുത അടിച്ചിട്ടുണ്ടാകുന്നൊന്നും അറിയില്ല. അങ്ങനെയാണ് നമ്മളിത് എന്തായാലും ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. നോക്കാം നമുക്ക്. ഇത് കുറച്ചുകൂടി മാറ്റി എറിയണമെന്നാണോ, കുറച്ചുകൂടി ലോങ് എറിഞ്ഞ് നോക്കിയാലോ നമുക്ക്? അതല്ലേ ലോങ് എറിഞ്ഞ് നോക്കാം നമുക്ക്. ഫിലോ പറയ്, എന്താണ് എനിക്ക് പറയാനുള്ളത്? പറയ്, എനിക്കെന്താ പറയാനൊന്നുമില്ലാത്തേ?
എനിക്ക് പറയാനൊന്നുമില്ല. എത്തണ്ട.
കൊത്തണിയാ ഫിലെ സങ്കടകരമായ ഒരു മുഹൂർത്തത്തിലാണ്.
നമ്മളെ പൊളി.
ഇർഷാദ് പറയും, എനിക്കെന്താ പറയുള്ളത്?
പക്ഷെ അതല്ല, നമ്മൾ ഇവിടെ ഇടുണ്ട്, നമ്മൾ ഇവിടെ ഇടുണ്ട്.
പോളി.
എന്നാലും അടിച്ചു നോക്കും.
മറ്റേ ചെന്നൈയിൽ 3 ചായക്കടി മാറി ചായക്കടിയിൽ മാറി മാറി അടിച്ചണ ചായ അടിച്ചണ മാതിരിയാണ് ഇർഷാദ് പൊടിയും ചൂണ്ടിടണത്. അപ്പോൾ മാറി മാറി രണ്ടെണ്ണമാണ് ഇടേണ്ടത്. അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബമ്പർ അടിക്കണം. ഇർഷാദാ അടിക്കോ?
അടിച്ചോ ഈ അടിക്കും.
അടിക്കും അടിക്കും.
പ്രതീക്ഷകളോടെ നമ്മൾ
ഇല്ലാന്നുണ്ടെങ്കിൽ 1 കിലോ മറ്റേത് വറ്റ വാങ്ങിക്കാണ്ട് പെരി പോകണം. അതാണ് നമ്മളിവിടെ നമ്മളെ കയ്യിലുള്ള ഒരു 10-ാം നമ്പർ ഹുക്കിൻ്റെ ഇതിൽ ചൂണ്ടിട്ട് വെക്കാട്ടാ. ഇത് നമ്മൾ മഞ്ഞിലിനൊക്കെ പിടിച്ചാനും വേണ്ടി യൂസ് ചെയ്തതിൻ്റെ ചൂണ്ടയാണ്. അപ്പോൾ എന്തായാലും അത് വെച്ച് കണ്ടൊന്ന് എറിഞ്ഞിട്ട് നോക്കാം. എന്തായാലും നിൽക്കില്ല, എറിഞ്ഞിട്ട് നോക്കാം. അടിക്കാണ് അടിക്കട്ടെ, അടില്ല വേണ്ട. വലിയ പ്രതീക്ഷ ഒന്നുമില്ല. നമ്മളെ ചത്ത ചെമ്മീനുമാണ്. നമുക്ക് എന്തായാലും നോക്കാം, എറിഞ്ഞിട്ട് നോക്കാം. വെറുതെ രസമായിട്ടേ. ഇതാണ് കേട്ടോ ഹുക്ക്. ഹുക്ക് തേക്കണ ഹുക്കിൻ്റെ വലിപ്പം കണ്ടില്ല, ഈ കാണാണ് ഹുക്ക്. എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ചെമ്മീൻ കടിക്കാം, നല്ല ഉഗ്രൻ ചെമ്മീൻ. ഇതിനെങ്ങനെയുണ്ട് കോർത്തിട്ട് നോക്കാം കേട്ടോ. ഇതിങ്ങനെ ഇട്ടാൽ എന്നായിട്ട് പറഞ്ഞു പോവുള്ളൂ എന്നറിയാം. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യണ്ടേ, ഓവർ ലോങ്ങൊന്നും വേണ്ട. നമ്മൾ എന്തായാലും നോക്കാം. നമ്മളീ കുളത്തിലിട്ട് വെച്ചിട്ടാ ഇവിടെ അത്യാവശ്യം ഈറമ്പും കാര്യങ്ങളൊക്കെ ലൂസാക്കി വെച്ചേക്കണേ. ഒന്ന് എറിഞ്ഞ് നോക്കാം. ചിലപ്പോൾ ചെമ്മീൻ വേറെ വൈക്കും, ചൂണ്ട വേറെ വൈക്കും പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ എന്തായാലും നോക്കാം. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇട്ടിക്കണേ. കണ്ടില്ല, അത് ഈ കമ്പി മാത്രം കാണുന്നുള്ളൂ, അറിയാം. ജസ്റ്റ് ബില്ലാണ്. അവിടെ കിടക്കട്ടെ, അടിക്കണം അടിക്കട്ടെ. നമ്മൾ എന്തായാലും നോക്കാം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തൂടെയും പോയി കണ്ട് ഒറ്റത്തുമ്പേ യൂസ് ചെയ്യാം. നോക്കാം നമുക്ക് ഇവിടെ നിന്ന് നോക്കാം എന്താ പാടുന്ന്. കേട്ടാ സീസ് ആനകൾ കൂട്ടത്തോടെ നടക്കണ്ടേ കണ്ടാ. അതക്കണ അങ്ങനെ പോണം. അങ്ങോട്ടിടേ, അങ്ങോട്ടിടാ.
പിടിച്ചിടോ, തല കുടിക്കും.
കുടുങ്ങിയ ആ എറിഞ്ഞ് നോക്കട്ടാ. മുമ്പ് കിട്ടിട്ട് അറ്റികൾ കൊത്തണില്ല. അത് ഇവിടെ പോയാ
അതിൻ്റെ ഇട്ടുടി വന്നോളൂ.
അവിടെ കിടക്കട്ടാ. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് എന്തായാലും മറ്റോടത്ത് പോയേക്കാം. കുപ്പിച്ചുണ്ടെങ്കിലേ എന്തായി കിട്ടുണ്ടാന്ന്. എന്താ പായണേ അതോ എന്നിട്ടാ ഒരു ടീമാകണേ കുപ്പിച്ചൂണ്ടാക്കണ്ടിയ. നേരെ മുമ്പിലുള്ള ടീമെ കുപ്പിച്ചൂണ്ടമില്ലാണ്. രണ്ടാൾക്കാരുണ്ട്, ഒരാൾ മൈദട്ടെടുക്കാനും ഒരാൾ എറിയാനും. പോയോക്കാം. ഇവിടെ ഈ കരക്കിലെ പോൾ റോഡിൽ ചെന്ന് കാണുന്നിട്ട് അത്യാവശ്യം മീൻ കിട്ടും. നമ്മളിപ്പോൾ ഏകദേശം അവിടെയൊക്കെയാണ് ഇടണത്, ആ പാലത്തിൻ്റെ ആ സൈഡിലൊക്കെ ആയിട്ട് നമ്മളെ ചങ്ങായിയാക്കണേ.
കിട്ടുണ്ടോ?
എതിരെ കിട്ടിയില്ല.
ഇട്ടിട്ട് ഇവിടുന്ന് ഇതായിട്ട് കിട്ടുണ്ടോ? മൈദ ഇട്ടിട്ട് കിട്ടിയിട്ടുണ്ടല്ല.
കിട്ടിയിട്ടുണ്ട്.
ശ്രമം നടത്തി നോക്കാം.
ഞങ്ങൾ ഇതിലെ ഫസ്റ്റ് വരികയാണ്.
ഫസ്റ്റ് ഇയർ
ഞങ്ങൾ ഫസ്റ്റിൽ വരികയാണ്, ഫസ്റ്റിൽ ഇടുകയാണ്.
നിങ്ങളിവിടുത്തെ അവിടുത്തെ അല്ലേ?
ഞങ്ങൾ കോട്ടക്കൽ അവിടെ
കോട്ടക്കക്കാരല്ലേ? ഞാനേ 16 കയറും. ആ അവിടെ കോട്ടക്കിലേരട്ടോ. കുപ്പി ചൂണ്ടമിലാണ്. ഇവരിപ്പോൾ ഫസ്റ്റ് ടൈം വരികയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് എന്തായാലും നോക്കാം. നിങ്ങൾ വേറെ എവിടെ ട്രൈ ചെയ്തിരുന്നത്?
ഞങ്ങൾ ഫസ്റ്റിലെ ട്രൈ ആണ്.
ഇത് ഫസ്റ്റ് ടൈം അല്ലേ? ഫസ്റ്റിലെ ട്രൈ.
ഇത് ക്യാമറ കണ്ടാൻ്റെ
ഞാൻ
പിടിച്ചാൽ വരിക ക്യാമറമാനാ.
അല്ല, ഞാൻ അങ്ങനെ മീൻ പിടിച്ചാനേ അവിടെ വന്നപ്പോൾ ഇവിടെ കുപ്പി ചൂണ്ട കിട്ടുന്നുണ്ടേ.
എന്നാ വന്നപ്പോൾ ചങ്ങായിക്കെല്ലാം കിട്ടിയത്.
ആ ഇത് ഈ വലിപ്പമുള്ള കുപ്പി തന്നെ. ഇനി കുപ്പി ഒന്നുകൂടി വലിപ്പമാക്കി ഇവിടെ.
ഇതിനാണ് വലിപ്പം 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 വളരെ കുപ്പി കൂടുന്നു.
മീനാളെ ഞാൻ പെരും സൈസുള്ള മീനാളല്ലേ ഇവിടെ.
അല്ല, ഇതൊക്കെ ഇവിടെ ഇതല്ലേ ഇതല്ലേ.
നമ്മൾ ഈ ചെറുത് മതിച്ചിട്ടാണ്.
ആ അത്യാഗ്രഹങ്ങളില്ലേ?
ചെറിയ ആഗ്രഹം.
ആയിക്കോട്ടാ. നമ്മളെ അതുപോലെ ഫസ്റ്റ് ടൈം വരികയാണ്. അല്ലോ അപ്പോൾ അങ്ങനെ പൂച്ച മീനെടുക്കാനുള്ള പരിപാടി കേട്ടാ. കാട്ടറായി. എന്തേ തിരുത്തട്ടിയാ?
കുറച്ചുണ്ട് ഏറെ കഴിഞ്ഞു.
ഇര കഴിഞ്ഞോ? ഇർഷായ ഇര കഴിഞ്ഞാ ഇജ്ജ് തിന്നതാ
ചെമ്മീൻ തിന്നാ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പാച്ച മീന്.
ഇപ്പയും തിന്നു വന്നിട്ടുണ്ട്.
ഇവിടെ ഞങ്ങളുടെ ആരും തീരുന്നില്ല, എന്റേതാണെങ്കിൽ തീരുന്നില്ല.
അതന്നാ ചൂണ്ട ഒരു വലിഞ്ഞ പോലെ ഒരു ഫീൽ ഇട്ടാ.
ഞാൻ ഇവിടെ
എന്താ പറയുക, മാറ്റിട്ട് നോക്കിനാ അവിടെ എടുക്കട്ടാ. മീനിൻ്റെ വലിക്കും. അതന്നെ അത്യാഗ്രഹം പാടിയ
അത്യാഗ്രഹമല്ല, അത് ഫുള്ള് ജോലി നോക്കിയാണ്.
അത്യാഗ്രഹം. നമുക്കിതെന്തായാലും വലിച്ചു കണ്ടേ നമുക്ക് ആ കരക്കിലെവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് നോക്കട്ടാ. ഈ നടുവിലായിട്ടാണ് ഈ മീൻ കുട്ടികളില്ലാത്ത വന്നിട്ടുണ്ട്. നമുക്ക് ആ കരക്കിലൊന്ന് ഇട്ട് നോക്കാം. കരക്കിൽ തൂക്കിയിട്ട് നോക്കാം. എന്താ പാടറിയാം. പോയേക്കാം പോയേക്കാം പോയേക്കാം. ഇവിടെ സാപ്പി എന്ന് പറഞ്ഞൊരു മീനുണ്ട് കേട്ടോ. ആ സാപ്പിനെ പിടിച്ചുള്ള പരിപാടിയിലാണ്. സാപ്പിനെ പിടിച്ചാൽ ചെറിയ മീനുകളെ അയക്കണില്ല. ചെറിയ മീനുകളെ കൂട്ടം വന്ന് കണ്ടൊന്നായിട്ട് എരപ്പാക്കാണ്.
ബോഡി ഗാർഡൻ
യാ എറിയണ നേരം കൊണ്ട് തീർക്കാണ് കേട്ടെ. സാപ്പി ഒന്ന് മെനക്കെട്ടാൽ നമുക്ക് റെഡി ആയിനി. പക്ഷേ സാപ്പി മെനക്കെട്ടണേ, അതാണ് പ്രശ്നം. സാപ്പി അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടാ. സാപ്പി ഒന്ന് അടിച്ചാൽ സുഖമായിരുന്നു. ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇതെങ്ങനെ സംഭവം കണ്ടു ഞങ്ങൾ
കിട്ടിയാ അനാഥ.
അടിച്ചാ തിരുത. ആ കുപ്പിച്ചുണ്ടെങ്കിൽ അടിച്ചേ. ആ കിട്ടിയാ? എന്നാ കുപ്പി ഇറക്കേ ഫൈലാ. നല്ല വെയിലായി വന്നു കേട്ടാ. കാറ്റുണ്ടെന്നുണ്ടെങ്കിൽ ചൂടറിയാം നമുക്ക്. പക്ഷെ കാറ്റ് ചെയ്യാം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സാപ്പിനാണെന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് കാണുന്നില്ല. സാപ്പി ഉണ്ടേന് ഇത്രയും നേരം. സാപ്പിനെ ലക്ഷ്യം ഇട്ടുകൊണ്ട് ഏറുകളൊക്കെ ഞാൻ നോക്കാം. സാപ്പിക്കുള്ളതും കൂടി വെക്കണില്ല. സാപ്പിൻ്റെ വെള്ളം പറഞ്ഞാൽ നമ്മളെ വെള്ളം അറിയുള്ളൂ. സാപ്പിയ ഒന്ന് കൊത്ത് സാപ്പിയ.
പറഞ്ഞൂടെ ഇർഷാദാ. ആ പി സാ പി ഈ തിരുത വണ്ടിയാ, തിരുത തിര ഇത് കാണുന്നുണ്ട് കറക്റ്റ്. കണ്ട് മുകളിൽ കിടന്ന് കളിച്ചു നോക്കി, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടാ. സീസൺ ആയതുകൊണ്ടാണേ. ഈ വെജിറ്റേറിയനാണ് തിരുത. ചൂണ്ടട്ട മൈദ ഇട്ടിട്ടും കൂടി കിട്ടണില്ല. തിരുതക്ക് അത്രയും ഡിമാൻഡ്. എന്താ ചെയ്യാ? നല്ലൊരു കൂട്ടാണ് കേട്ടാ കാണുന്നത്, സെറ്റ് കൂട്ടം അവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് മുകളിൽ കൂടെ ഇങ്ങനെ. ഓ വറ്റ സൈസ് വറ്റടാ വറ്റ. നമുക്കെന്തായാലും നമ്മളവിടെ ഒരു ചൂണ്ടിട്ടീനി, നമുക്ക് പിന്നെ ഒറ്റത്തുമ്പ് പ്രയോഗമുണ്ട്. ഇവിടെ യൂസ് ചെയ്തിട്ട് എന്താ പാടറിയാം, നമ്മൾ യൂസ് ചെയ്ത് നോക്കിയാലോ. ഒറ്റത്തുമ്പ് ട്രൈ ചെയ്ത് നോക്കട്ടാ. നമുക്ക് ഒറ്റത്തുമ്പ് കൊടുക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇനി ഒറ്റത്തുമ്പ് ട്രൈ ചെയ്ത് നോക്കാം. വറ്റുണ്ട് പക്ഷേ അടിക്കോ ഇല്ലയോന്നറിയാം, ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒറ്റത്തുമ്പ് പൊയിൽ ഏറെ യൂസ് ചെയ്തേന്. ഇതുണ്ട് നമ്മളേക്കുള്ള സാധനം ഇതാണ് കേട്ടോ. ലൂക്കാനൻ്റെ മറ്റേ 80 റുപ്യേൻ്റെ ഒറ്റത്തുമ്പാണ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒറ്റത്തുമ്പ് ഒന്നായിട്ട് കെട്ടി കുടുങ്ങിക്കാണ്ടോട്ടൊക്കെ എടുക്കണത്. ഇതിനി റെഡിയാക്കണം. എന്തോരവസ്ഥയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. ആകെ മൂഞ്ചൽ തിമിലാണ്. കണ്ണുക്കണെന്നുണ്ടെങ്കിൽ ആ സൂര്യൻ്റെ വെളിച്ചം വെള്ളത്തിൽ തട്ടിക്കാണ്ട് കണ്ണ് അടിച്ചത്, കണ്ണിന്ന് വെള്ളം വരുന്നേ. ഓ എത്ര ഏകദേശം 3 വിക്കറ്റപ്പോൾ റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമുക്ക് നോക്കി കെട്ടിക്കൊടുക്കുന്ന റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചോറാണ്. ഒന്നാമത് ഹുക്കും കൂടി ഉള്ളതുകൊണ്ട് പോരാത്തിന് ഈ മിൽക്ക് എന്താണ് മിൽക്ക് കവറ് കൂടി ഉള്ളതുകൊണ്ട് ആകെ ഇറപ്പാവും. നമുക്കൊന്ന് നോക്കന്തേ. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് കണ്ടാ ഈ പാലത്തിമ്മിലൊന്നായിട്ട് ഇതാണ്ട് റെഡിയാക്കാം. ആ ഹുക്ക് സാധനം ഏകദേശം റെഡി ആവാൻ അയക്കണേ. ഞാൻ കുറച്ച് നേരമായി ഇതിമ്പോൾ കളിച്ചൽ തുടങ്ങിയിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കണം കേട്ടാ. സാധനം കിട്ടിട്ടാ ഞാൻ അവിടെ ഒറ്റത്തുമ്പ് റെഡി ആക്കി ഒത്തിരി.
അതന്നെടത്.
സാധനം സാധനം നോട്ടാ, രണ്ടാൾക്കും ഒരു ടൈമില്ല. നോട്ടാ സാധനം നോട്ടാ സാധനം നോട്ടാ. ഇതാ മീനേ
അതിലെപ്പാരാ പോയി.
ഏതാ ഏതായിട്ടോ പള്ളവ് കയറി തരി നോട്ടാ.
പിടിച്ചോ.
അല്ലോ പോയടാ.
നോക്കിക്കട്ടാ,
ചെറിയ മുള്ളൻ്റെ കുട്ടി.
ചെറിയ മുള്ളൻ്റെ കുട്ടി, മുള്ളൻ്റെ കുട്ടി ഉണ്ടതേ സാധനം. രണ്ടാൾക്കും ഒരേ ടൈമിലടി.
അത് കൊത്തിലാടിയോടോ.
അവിടെ അടിച്ചപ്പോൾ വെളി അടിച്ച് ഇവിടെ പള്ളമിലാ കയറിയതേ. അപ്പോൾ എന്തായാലും നമുക്ക് അതാ സൗണ്ട് ഉണ്ടാക്കണേ. എന്നാ ഇതിനെ അറ്റിച്ച് ഞാൻ ഇവിടെ ഈ ഒറ്റത്തുമ്പ് എന്നായിട്ട് സൈസ് ആയിക്കണേ. ഇവിടെ ഒരു ഫിംഗർ മാർക്ക് കുടുങ്ങി കേട്ടാ. ഇതുണ്ടില്ല ഫിംഗർ മാർക്ക് എത്രത്തോളം കിട്ടുന്നുണ്ട് അറിയാം. നമുക്ക് എന്തായാലും പോണിൻ്റെ മുമ്പ് കാണിച്ചു തരുന്ന സാധനം. നമ്മളെ ചങ്ങായിക്ക് അടിച്ചാണേ. അപ്പോൾ ഏകദേശം 2 മീനോളം അടിച്ച് കിട്ടി, 3 എണ്ണം അടിച്ചിനി, അതിലൊന്ന് പോയിട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ട്രൈ ചെയ്യാം. ഞാനിവിടെ ഒറ്റത്തുമ്പ് ക്ലിയർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഒറ്റത്തുമ്പ് നേരെ അപ്പുറത്തൊന്ന് പരീക്ഷിച്ച് നോക്കട്ടാ, എന്താ അറിയുക. മറ്റണ്ടേ അടിക്കും, നോക്കാം നമുക്ക് എന്തായാലും.
ഞാൻ ആദ്യത്തെ ഇപ്പോൾ കയറണം. ഇവിടെ അത്യാവശ്യം നല്ല തിരടിക്കണ ഒരു സ്പോട്ടാണ്, കണ്ടില്ല അങ്ങനെ സാധനം. ആഹാ ഓഹോ, ഈ ഒറ്റത്തുമ്പിൻ്റെ ഏറ്റവും വലിയ ചൊറ കെട്ടിക്കൊടുക്കാണ്. ഇവിടെ ഉണ്ട് കേട്ടോ അത്യാവശ്യം മീൻപിടുത്തക്കാരെ. നോക്കാം, നമ്മളിപ്പോൾ ഇവിടെ ഇനി ഈ ഒരു ഭാഗത്ത് ഇനി ചൂണ്ടിട്ടിണ്ട്. ഇവിടെ ഒറ്റത്തുമ്പ് അടിച്ചിട്ട് വലിയ കാര്യമാണ്. പക്ഷേ ഈ ഒരു ഏരിയയിൽ ഒറ്റണ്ടടിക്കും, കാര്യത്തിൽ യാതൊരു ഡൗട്ടില്ല. ഇറക്കം തുടങ്ങിക്കണമെന്നുണ്ട്, അത്യാവശ്യം നല്ല ഇറക്കം തുടങ്ങിയാണ്. നോക്കാം. അതാ എൻ്റെ അമ്മ ടൈറ്റ് തുരുമ്പ് കയറിയ ഉള്ളിൽ കുറച്ച് മെയിനാണ്. എന്താ അയ്യേ, ഇവിടെ തന്നെ വന്നു വീണു. ഒറ്റത്തുമ്പ് വലിച്ചു നോക്കാം, എന്താ പാട് നോക്കാം. ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞിട്ട് കാര്യമായി, കുറച്ച് നേരം എറണം. നമ്മൾ എന്തായാലും എറിഞ്ഞ് നോക്കാം, മീനിൻ്റെ അടിക്കും, ട്രൈ ചെയ്ത് നോക്കാം. അയ്യോ, അത്യാവശ്യം ലോങ് പോയിട്ടാ നമ്മളൊറ്റത്തുമ്പ്. അടിപൊളി. അങ്ങനെ വലിച്ചു നോക്കുക. അത്യാവശ്യം നല്ലൊരു സ്പീഡിലാണ് ഞാൻ വലിക്കണത്. ഒറ്റത്തുമ്പി മാറ്റിയേക്കാനുള്ള ടൈമായി. ഒറ്റത്തുമ്പിലെ റിസൾട്ട് ചെയ്യാം. നമ്മളിത് ഊരിക്കാണ്ട് എന്തെങ്കിലും ചുറ്റി വെക്കാം. ഇനി കെട്ടി കുടുങ്ങിയാലേ ചൊറ. ഇതുമ്പോൾ തന്നെ ഉണ്ട്. ഇനി ഒരു നേരെ കെട്ടി കൊടുക്കുക വെക്കാൻ. ഇനി നമുക്ക് കഴിച്ചു കൊണ്ടിടാം. ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ മീനിൻ്റെ സ്ട്രൈക്ക് ഇട്ടുണ്ട്. പക്ഷെ മീൻ അടിക്കണില്ല, അത് മാത്രമാണ് നമ്മളെ മുമ്പിലുള്ള പ്രശ്നം. നമ്മളിപ്പോൾ എന്തായാലും വലിയ ചൂണ്ടൊക്കെ ഇട്ടിക്കണേ. അപ്പുറത്തല്ല വറ്റ ചാടീനിട്ടാ, പക്ഷെ അപ്പുറത്ത് കഴിക്കണില്ല. വറ്റത്തുമ്പൊക്കെ വെച്ചിട്ടാൽ കിട്ടാം, കിട്ടാതിരിക്കാം. പക്ഷെ ട്രൈ ചെയ്യാന്. പക്ഷെ അപ്പുറത്തേക്ക് ഇവിടെ കഴിക്കണില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ ഇരുന്ന് കണ്ടിപ്പോൾ ചെയ്ത് കൊണ്ടിരിക്കുകയാണേ. നോക്കാം നമുക്ക്. അവിടെ ഒരു വലിയ ചൂണ്ട നട്ടച്ചിക്കണ്, ഒരു ചെമ്മീൻ വലുത് പുറത്തിട്ട് ഇവിടെ നല്ല സാധനം സൈസ് സാധനങ്ങളുണ്ട്, അര കിലോൻ്റെ സൈസ് സാധനങ്ങളുണ്ട് അവിടെ ഉള്ളൊരു പറഞ്ഞാണ്. അപ്പോൾ വന്ന് ഇവിടെ നോക്കുമ്പോൾ സാധനം നല്ല നല്ല സാധനങ്ങളുണ്ട്. വറ്റിയും ചെമ്പല്ലിയൊക്കെ ആയിട്ടേ. മുള്ളൻ്റെ കുട്ടികളാണ് എരപ്പാക്കണം നന്നായിട്ട്. മുള്ളൻ്റെ കുട്ടികളെ കുറച്ച് അടിച്ചു കിട്ടാ നമുക്ക്. ഈ ചെമ്മീനാണെന്നുണ്ടെങ്കിൽ ഊരി പോകാൻ കാത്തൊക്കെ ചീര മത്തിയുണ്ട് ഇവിടെ. വേറെ ടീം കൊണ്ടുവന്ന് വെച്ചാണ്. വേറെ ടീമുണ്ട് ഇവിടെ. 3 മണിക്ക് വന്ന ടീമുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് 3 മണിക്ക് വന്നിട്ട് ഇപ്പോൾ പോയിട്ട് ചെയ്യൂലേ. പക്ഷെ ഓല് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഈ മത്തി ഒന്ന് കോർത്തിടാം. ചീന മത്തിയാണേ. കയ്യും കാലൊക്കെ നല്ല രീതിയിൽ കേൾക്കണം, അത് വേറെ. നമുക്കെന്തായാലും ഇതിന്മേലിങ്ങനെ കോർത്തിട്ട് നോക്കാം. എൻ്റെ കയ്യിൽ മറ്റേ കാർബണൊക്കെയാണ്. നമുക്ക് എറിഞ്ഞ് നോക്കാം.
വണ്ടി നമ്മൾ
ഒന്നിൽ ചെമ്മീനും ഒന്ന് മത്തിയാണ്. ഇഷ്ടമുള്ളവർ കുത്തിക്കോട്ടെ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ല.
രണ്ട് മൂന്നെണ്ണം ഇങ്ങോട്ട് തന്നേക്ക്.
അപ്പോൾ ഇട്ട് വെച്ചിക്കണം, നമുക്ക് നോക്കട്ടെ. അവിടെ കാണുന്ന ഒരു വെള്ളം ഇതുണ്ട്, അത് നമ്മൾ തന്നെയാണ്. അത് വലിഞ്ഞാൽ ഇവിടുന്ന് വലിച്ചാൽ, ഇത് വലിഞ്ഞാൽ ഇവിടുന്ന് വലിച്ചാൽ. എന്തായാലും മീനടിക്കട്ടെ. നല്ല വലിയൊരു ആ പച്ച കണ്ടോളി, പച്ചപ്പ വലിച്ചു. അര മേ തീർക്കുന്നുണ്ട്. ഒറ്റ വലി പോയി കഴിഞ്ഞാൽ സ്പോട്ടിൽ നമുക്ക് റിട്ടേൺ വലിച്ചാൽ നോക്കാം നമുക്ക്.
ലൂസാക്കി കൊടുത്തോണ്ടിച്ചാ.
അവിടെ ചെങ്ങായിൻ്റെ മീൻ കൊത്തിക്കാണ്ട് പൊട്ടിച്ച് പോയി. പഠിച്ചോൻകാരെ കുടുങ്ങിയതാണെന്ന് അവൻ പൊട്ടിച്ചു പോയിന്നാണ് പറഞ്ഞത്. പൊട്ടിച്ചാവും പറയാൻ പറ്റിയ ഇവിടെ സാധനം അടിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ഉക്കപ്പാവണി, അതാണ് പ്രശ്നം. നമുക്കെന്തായാലും നോക്കാം. അവിടെയൊക്കെ നല്ല ബെയിലാണ് കേട്ടോ, പൊടുത്തം പൊട്ട ബെയിലാണ്. ബെയിലിപ്പോൾ ഒരു ഇതായി നമ്മളെ നിന്ന് നിന്ന് നമുക്ക് ചൂടൊന്നും അറിയില്ല. കുണ്ടിയൊക്കെ പൊള്ളുണ്ട് ഈ കമ്പിമിലൊക്കെ ഇരുന്നിട്ട്. ഇവിടെ ഒരു കമ്പിണ്ട്, കുണ്ടിയൊക്കെ നന്നായിട്ട് പൊള്ളി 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 അറിയണ തന്നെ അയ്യ. പഠിച്ചോൻക്കറിയാം എന്താവുന്നേ, ഫ്രൈ ആവും മിക്കവാറും. നമ്മളേറെ തീർത്ത് കിട്ട വറ്റതൊക്കെ ഉണ്ടോ? വറ്റ നോക്കി, ചെങ്ങായിക്ക് അടിച്ച വറ്റയാണ്. കുഴപ്പമില്ല, എത്ര എളുപ്പമുണ്ട്. നല്ല വലിപ്പം വറ്റകളുണ്ട് കേട്ടോ അവിടെ, പക്ഷെ അടിക്കണില്ല. അതാണ് സൈസ് സൈസ് സാധനങ്ങളുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു പുൾമത്തി കോർത്ത് കണ്ട് അവിടെ ഇട്ടിക്കണ്. ഇത് വെച്ചാണ്ടേ അടിക്കുമെന്ന് നോട്ടെ. ചെമ്മി വെച്ച് കണ്ട് അടിച്ച സാധനമാണ് ഈ വറ്റ. ഞാൻ എന്തായാലും നോക്കാം, അടുത്തതിനെ ട്രൈ ചെയ്യാം. ഇപ്പം അടിച്ചാട്ടോ മുള്ള നോക്കി, ഏതാ സാധനം. ആഹാ അന്തസി സാധനം കേട്ടോ. നമുക്കടിച്ച മീനാളാട്ടോ മുള്ളന് വറ്റ, ഒരു വറ്റയാണുള്ളത്.
വേറൊന്നുമില്ല.
ബാക്കിയൊക്കെ മുള്ളന്. പിന്നെ ഫിംഗർ മാർക്കുണ്ട്, അത് ഇതിലുണ്ട്. അത് ഉണങ്ങിയിട്ടുണ്ടോ നന്നായിട്ട് കണ്ടില്ല, നന്നായിട്ട് ഉണങ്ങി സൈസ് ആയിക്കണ് ഫിംഗർ മാർക്കൊക്കെ. ഇത് കണ്ടോ നമുക്ക് കിട്ടിയ വറ്റ, ഏതാ സാധനം. നമ്മ ചെറുതാണെന്നുണ്ടെങ്കിൽ ഇതിമുള്ള സന്തോഷം നമുക്ക് വലുതാട്ടാ, പെരും സാധനമാണ്. ഈ മാട്ട വെയിലത്തുനിന്ന് മീൻ പിടിച്ച മീനാളാട്ടാ, മാട്ട വെയിലത്ത് നിന്ന് കണ്ട് പിടിച്ച മീനാളാണ്. രണ്ടെണ്ണം അതൊക്കെ സൈഡ് അയക്കണത്. ഒന്ന് ഞാനും സൈഡ് അയക്കണ്ടാ വറ്റി. പിന്നെ കുറച്ച് മുള്ളനും പിന്നെ ഒരു ഫിംഗർ മാർക്കാണ് നമുക്ക് അടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം, അടുത്ത വീഡിയോ കാണട്ടെ ഇനി നമുക്ക്. ഇത്രേ ഉള്ളൂ.